നമസ്കാരം, prathapsfoodtv എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 10 ചെറുള്ളി, 5 അല്ലി വെളുത്തുള്ളി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി, ആവശ്യത്തിന് കല്ലുപ്പ്, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ഈ ഒരൊറ്റ ചമ്മന്തി മാത്രം മതിയിട്ട് നമുക്ക് വയറിറച്ച് ചോറോ കഞ്ഞിയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.